ഈ ആഗ്രഹങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണോ ദൈവത്തിനെ വിളിക്കണ്ടേ?
കിട്ടണം. ഉം.
അതായത് എനിക്കൊരു നെഗറ്റീവായൊരു പ്രശ്നം പുറത്തുനിന്നൊരു ഒരു ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ തടയാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഒരു ഗുണ്ടയാണ് ഭഗവാൻ. പക്ക ഡ്രാമയാണ് പല അമ്പലങ്ങളിലും പല പള്ളികളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ദൈവത്തിന് മുന്നിൽ അങ്ങ് നിൽക്കുമ്പോൾ അങ്ങ് ഡ്രാമ കളിക്കുക. നമുക്ക് ആകെ പറ്റണം എന്താ പറയുമോ? ഈ ദുരിതങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ ഇരുന്ന് മോങ്ങാം. പലപ്പോഴും യോഗ്യതയില്ലാത്ത മനുഷ്യരെ സഹായിക്കാൻ പോകുന്നതാണ് പലപ്പോഴും നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലൊന്ന്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിക്കാത്ത ഒരാളാണ്. നിങ്ങളിനി എന്ത് ദീക്ഷ സ്വീകരിച്ചാണെങ്കിലും, നിങ്ങളിനി എത്ര വലിയവനാണെങ്കിലും, നിങ്ങൾ ചെയ്യുന്ന കർമ്മം തെറ്റാണോ നിങ്ങൾക്ക് ഒരു ഗതിയും പിടിക്കില്ല. അഹംബോധം വന്നാൽ പിന്നെ ബോധത്തിന് ഒരു പ്രാധാന്യം ഇല്ലാതിരാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാം നശിച്ച്, നമ്മുടെ ആരോഗ്യം നശിച്ച്, നമുക്ക് ഈ ഭൂമിയിൽ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കലല്ല ഭക്തി. അമ്പലത്തിൽ പോകുന്ന എത്ര പേര് വിശ്വാസം കൊടുക്കുന്നുണ്ട്, എത്ര പേരവിടെ സറണ്ടർ ചെയ്യുന്നുണ്ട്, എൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം നീ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ചെന്നിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ആവശ്യങ്ങളാ, നമ്മുടെ ഇല്ലായ്മകളാ, നമ്മുടെ പ്രശ്നങ്ങളാ, നമുക്ക് എന്തൊക്കെ വേണം, നമുക്ക് എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോണം, നമ്മുടെ ഏതെല്ലാം ശത്രുക്കൾ നശിച്ചു പോകണം, ഇതെല്ലാം ആഗ്രഹിക്കുന്നത് എത്ര പേര്? വളരെ ചുരുക്കം പേര്. ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ വളരെ ചെറുപ്പം മുതലുള്ള പ്രാർത്ഥനകൾ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിക്കാത്ത ഒരാളാണ്. കാരണം അങ്ങനെ പ്രാർത്ഥിച്ച് നേടണ്ടെന്നുള്ളത് വളരെ ചെറുപ്പത്തിൽ എനിക്ക് ബോധം വന്ന ഒരാളാണ്. അങ്ങനെ പ്രാർത്ഥിക്കാനെങ്കിൽ പിന്നെ ഈശ്വരൻ എന്ന് വിളിക്കുന്ന ശക്തി എന്തിനാ എന്നുള്ള ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അന്നാണ് എനിക്ക് മനസ്സിലായത് പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശ്വരന്റെ മുന്നിൽ പോയി സറണ്ടർ ചെയ്യുന്നതാണെന്ന്. ഞാൻ സറണ്ടർ ചെയ്യുന്നു, ഓക്കെ, ഞാൻ പോയി നിൽക്കുന്നു, സറണ്ടർ ചെയ്യുന്നു, ഞാൻ തിരിച്ചു പോരുന്നു. എൻ്റെ ഭഗവാൻ എന്നെ പറ്റി നന്നായി അറിയാം, ഇത്ര ചെയ്താൽ മതി എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ അതിന് അമ്പലത്തിൽ പോകണമെന്ന് നിർബന്ധമില്ല, പള്ളി പോകണമെന്ന് നിർബന്ധമില്ല. ഇത് നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാം. ഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ. പക്ഷേ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ ഒരു അമ്പലം എന്ന് പറയുന്നത് അവിടെ കൃത്യമായ പൂജകളും ഭഗവാന് കൃത്യമായ സാധനങ്ങളെല്ലാം ചെയ്യുന്നൊരു ഒരു എനർജി പ്ലേസ് ആണ്.
ഉം.
ആ പ്ലേസിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ബ്ലെസ്സിങ് ഭയങ്കര വലുതായിരിക്കും. കാരണം നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും എല്ലാം നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ ശ്രമം ഉണ്ടല്ലോ, ആ ശ്രമം അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി മാത്രം മാത്രമല്ല ഉപയോഗിക്കേണ്ടത്, അത് നമ്മുടെ ജീവിതത്തിൽ നിത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കണം. എങ്കിലേ അതുകൊണ്ട് ഗുണമുള്ളൂ.
ഉം. ചേട്ടാ, ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞ പോലെ മറ്റൊരു കാറ്റഗറി ഇല്ലേ, വിശ്വസിക്കുന്ന ആൾക്കാര്, വിശ്വാസം മാത്രം അർപ്പിക്കുന്ന ആൾക്കാര്. അല്ലെങ്കിൽ ഈ ഗുരുവായൂരിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പല ആൾക്കാർക്കും ശ്രീകൃഷ്ണനോടുള്ള ഒരു വാത്സല്യമാണ് ഗുരുവായൂരപ്പനില് അവർ പ്രകീർത്തിക്കുന്നത്. അവിടെ പോയി ഈ ഒരു പ്രശ്നങ്ങൾ പറയുന്ന ഒരു കാറ്റഗറി ഉണ്ടെങ്കിൽ കൂടി നമ്മൾ അവിടെ പോകുമ്പോൾ കാണുന്നത് മറ്റൊരു വിഭാഗത്തെ കാണും. പൂന്താനത്തെ പോലെ തന്നെ കൃഷ്ണനെ മകനായി സങ്കല്പിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഇനി ലൈഫിൽ വേറൊന്നും വേണ്ട, ഓക്കെ എല്ലാം കഴിഞ്ഞു, അവിടെ തന്നെ താമസിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ക്ഷേത്രങ്ങളിൽ തന്നെ താമസിക്കുന്ന ആൾക്കാരും ഇല്ലേ. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് മക്കളെ കാണുന്ന പോലെ തന്നെ ശ്രീകൃഷ്ണനെ പോയി എന്റെ കൃഷ്ണ അല്ലെങ്കിൽ എന്റെ ഒരു മകനെ സങ്കല്പിച്ച് അവര് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്കാരും ഇല്ലേ?
നമ്മുടെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലല്ല ദൈവത്തിനെ വിളിക്കേണ്ടത്.
ഉം.
ഉം? നമ്മുടെ ജീവിതത്തിൽ എല്ലാം നശിച്ച്, നമ്മുടെ ആരോഗ്യം നശിച്ച്, നമുക്ക് ഈ ഭൂമിയിൽ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കലല്ല ഭക്തി.
ഇനി മോക്ഷമായി റിലേറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ അവർ വിളിക്കുന്നത്.
അല്ല അല്ല ആവട്ടെ, എന്താണേലും ആഗ്രഹമാണല്ലോ, ആഗ്രഹമാണല്ലോ. ഇന്നിപ്പോ എനിക്ക് മാതിരിക്ക് എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്? മനസ്സിലായോ?
ഉം.
നമ്മളൊരു പത്തോ അറുപതോ വയസ്സിലല്ലേ ഇത് ചെയ്യണ്ടേ? നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന് നമുക്ക് ഏറ്റവും ചെറിയ പ്രായത്തിൽ തൊട്ട് നമ്മൾ ഈ ഭക്തി വേണം ഭഗവാനോട്.
ഉം.
മനസ്സിലായി? അതിന് ഭഗവാന്റെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുകയോ കരയോ മകനായിട്ടോ ചേട്ടനായിട്ടോ ഒന്നും കണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന മനുഷ്യരോട്, നമുക്ക് നമ്മളോട്, നമ്മുടെ അടുത്ത് വരുന്ന മനുഷ്യരോട്, എല്ലാവരോടും നമുക്കുണ്ടാവുന്ന ഒരു അനുകമ്പയും നമുക്കുണ്ടാവുന്ന ഒരു ആത്മാർത്ഥ സ്നേഹം ഉണ്ടായാൽ മാത്രം മതി. ഇതാണ് യഥാർത്ഥ പ്രാർത്ഥന. ഇത് തന്നെയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതല്ല ഭഗവാന്റെ മുന്നിൽ വന്നിരിക്കുക, അവിടെ വന്നിരുന്ന് ഭജന ചെയ്യുക, പ്രാർത്ഥിക്കുക, ഇത് വേണ്ട എന്നല്ല, ഇതിലും വലുത് നമുക്ക് ചെയ്യാൻ പറ്റും.
മുന്നിലെത്തുന്ന ഓരോ ആളെയും ദൈവത്തെ പോലെ സങ്കല്പിക്കുക, അങ്ങനെയാണ്.
മുന്നിൽ നിൽക്കുന്ന എല്ലാ മനുഷ്യരും ദൈവത്തെ പോലെ സങ്കല്പിക്കുന്നതിനപ്പുറം എല്ലാ മനുഷ്യർക്കും ആ ഒരു യോഗ്യത ഉണ്ടോന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും യോഗ്യതയില്ലാത്ത മനുഷ്യരെ സഹായിക്കാൻ പോകുന്നതാണ് പലപ്പോഴും നമുക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലൊന്ന്.
ഇതെങ്ങനെയാ തിരിച്ചറിയാ ഈ യോഗ്യത അവർക്കുണ്ടോ യോഗ്യത അവർക്കില്ലേ എന്നുള്ളത്?
കുറേയൊക്കെ നമ്മുടെ അനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഉം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയാനുള്ള ഒരു കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ മനുഷ്യരെ സഹായിച്ചിട്ടുണ്ടോ അവരാണ് എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളൂ. ഇത് എല്ലാ മനുഷ്യരുടെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെ സംഭവിച്ചിട്ടുള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ ആരെയാണോ സഹായിക്കുന്നത് അവർ തന്നെ നമ്മൾ തിരിച്ച് ദ്രോഹിക്കും. അപ്പോൾ നമ്മൾ ആ പെയിൻ എടുക്കാൻ നമ്മൾ തയ്യാറാവണമെന്നുള്ള.
ഉം.
ഓക്കെ, ഞാനൊരു മനുഷ്യനെ സഹായിച്ചാൽ ആ മനുഷ്യനെ തിരിച്ച് ദ്രോഹിക്കും. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് നിലനിൽപ്പിന് മാത്രം വേണ്ടി നിൽക്കുന്ന ഒരു ഗണത്തിൽപ്പെടുന്ന ഒരു കൂട്ടരാ. അതല്ല പ്രത്യേകിച്ച് നിലപാടുകളൊന്നുമില്ല.
ഉം.
ഇന്ന് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ നേ നാളെ സ്നേഹം ഇല്ല എന്ന് ഒരു വാക്കുകൂടി ആഡ് ചെയ്താൽ അതില്ല. മനസ്സിലായി? ഇത്രയും അകലമുള്ളൂ എല്ലാത്തിനോടും. അപ്പോൾ ഇതൊന്നും നമുക്ക് നിർവചിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രായമായ ആളുകൾ പോയി പ്രാർത്ഥിക്കുന്നതോട് തെറ്റാന്നല്ല പറഞ്ഞത്. പക്ഷേ വളരെ ചെറുപ്പത്തിൽ നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവ് ആയാൽ പ്രായമാവുന്ന കാലഘട്ടത്തിൽ ഭഗവാനെ തേടി അങ്ങോട്ട് പോകേണ്ട, ഭഗവാൻ നമ്മുടെ കൂടെ വന്നിരിക്കും. ഈ വ്യത്യാസം ഭയങ്കര വലുതാണ്. അതായത് നമ്മളെ വളരെ ചെറുപ്പത്തിൽ നമ്മുടെ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ഈ ഒരു സ്പിരിച്വാലിറ്റിയിലോട്ട് കടക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നമ്മുടെ എല്ലാം സർവവും നശിച്ചു പോയിട്ട് നമ്മൾ പോയിട്ട് സ്പിരിച്വാലിറ്റി പഠിച്ചാൽ അയ്യോ കൃഷ്ണൻ എൻ്റെ പ്രാർത്ഥന കേട്ടില്ലല്ലോ, കൃഷ്ണൻ എന്നെ എൻ്റെ വിളി കേൾക്കുന്നില്ലല്ലോ എന്നൊന്നും പറയുന്നതുകൊണ്ട് ഒരു അർത്ഥവുമില്ല.
പക്ഷെ വളരെ ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോ അവർക്ക് ഈ മോഹം നിങ്ങളുടെ ആ ഒരു അളവ് കൂടി നിൽക്കുന്ന സമയല്ലേ, എല്ലാത്തിനോടും ആഗ്രഹമായിരിക്കത്തില്ലേ എക്സ്ട്രാ ഓർഡിനറി
ആണ് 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 ഈ ആഗ്രഹങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണോ ദൈവത്തിനെ വിളിക്കണ്ടേ?
കിട്ടണം. ഉം.
അതിനെപ്പറ്റി തന്നെ ഞാനും പറയുന്നത്.
ഉം.
അതിലേക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് അതിലേക്ക് ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം.
അല്ലെങ്കിൽ ആ ബെസ്റ്റ് ഫ്രണ്ട് ആതിരനെ മൈൻഡ് ചെയ്യുന്നില്ല, ആതിരനെ നോക്കുന്നില്ല, ആ അവനെ അവളെ അവളുടെ കാര്യം നോക്കി നടക്കുന്നു, ആതിരയുടെ ജീവിതത്തിൽ ഒരു ആവശ്യത്തിനില്ല, ഒന്നിനുമില്ല. അവള് പ്രായമായി കഴിഞ്ഞിട്ട് ആതിര അടുത്ത് വരാം, എനിക്ക് ആതിരയോട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, ഭയങ്കര സ്നേഹമാണ്, ആതിര എൻ്റെ കൂടെ നിൽക്കുന്നതൊക്കെ പറഞ്ഞാൽ ആതിരയ്ക്ക് എന്ത് തോന്നും? ഒരു പുച്ഛം തോന്നും. എന്താ കാരണം?
ഉം.
എല്ലാം കഴിഞ്ഞപ്പോഴാണോ വരണ്ടേ? ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു, നീ എവിടെയായിരുന്നു?
ഞാൻ എൻ്റെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് നമ്മളിങ്ങനെ ചിന്തിക്കില്ലേ പൊതുവെ? ഇത് ദൈവം ചിന്തിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. മനസ്സിലാക്കേണ്ടത്, ആ ഞാൻ എന്ന് പറയുന്ന വ്യക്തി അന്ന് പല മനുഷ്യരുടെ രൂപത്തിലുണ്ടായിരുന്നു. സ്വന്തം അയൽവക്കത്തുള്ള വ്യക്തിയുടെ വേദന മനസ്സിലാക്കാതെ നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് അർത്ഥമില്ല. മനസ്സിലായോ? അപ്പൊ ഇത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മുടെ സർവവും നശിച്ച് എന്ന് ആലോചിക്കുക. പല മനുഷ്യരും എൻ്റെ അടുത്ത് വരാറുണ്ട്, കടം കയറി മുടിഞ്ഞ് ഒരു ഗതിയുമില്ലാതെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന മനുഷ്യർ.
ഉം.
അവരുടെ ജീവിതത്തിലെ നല്ല കാലഘട്ടത്തിൽ അവർ ഭഗവാനെ വിളിച്ചിരുന്നെങ്കിൽ, യഥാർത്ഥമായി ഭഗവാനെ വിളിച്ചിരുന്നെങ്കിൽ, അവർക്ക് നേരെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ പറ്റി അവർ ചിന്തിച്ചിരുന്നെങ്കിൽ, ഈ ഈ ഞാനിപ്പോ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പണം ഏഹ് ഇതിന്റെ കാവൽക്കാരൻ ഞാനല്ല, ഇത് ഭഗവാനാണ് എന്ന ബോധം വന്നിരുന്നെങ്കിൽ അവർ ഒരു പക്ഷെ തിരിഞ്ഞേനെ.
ഉം. ഉം.
ഈ പണം ഉണ്ടാകുമ്പോൾ അതിലെല്ലാം സുഖിച്ച് ആനന്ദിച്ച് ആസ്വദിച്ച് ജീവിച്ച് ഭഗവാനെ വിളിക്കുന്നുണ്ടോ? ഭഗവാനെ വിളിക്കുന്നുണ്ട്. അമ്പലത്തിൽ പോകുന്നുണ്ടോ? അമ്പലത്തിൽ പോകുന്നുണ്ട്. എന്തിന്? വെറുതെ. ഇത് എന്തെങ്കിലും ഒരു പ്രശ്നം വരാണെങ്കിൽ തടഞ്ഞോളൂ. അതായത് എനിക്കൊരു നെഗറ്റീവായൊരു പ്രശ്നം പുറത്തുനിന്നൊരു ഒരു ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ തടയാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഒരു ഗുണ്ടയാണ് ഭഗവാൻ. മനസ്സിലായോ? എല്ലാവരുടെ മനസ്സിലും നമ്മൾ വളരെ ഈ ഷുഗർ കോട്ട് ചെയ്യുന്നുണ്ടെന്ന് അർത്ഥമൊന്നുമില്ല ഒന്നിനോടും. അപ്പൊ എന്റെ പ്രശ്നങ്ങൾ തടയാൻ വേണ്ടി ശിവനുണ്ട്.
ഉം.
അതായത് ശിവൻ ഭയങ്കര പവർഫുള്ളാണ്. എന്റെ പ്രശ്നങ്ങൾ തടയാൻ വേണ്ടി ഭഗ കൃഷ്ണനുണ്ട്, കൃഷ്ണൻ ഭയങ്കര പവർഫുള്ളാണ്. മനസ്സിലായോ? എന്റെ പ്രശ്നം മാറാൻ വേണ്ടി വരാഹിയുണ്ട്, വരാഹി ദേവിയുണ്ട്. കാരണം എന്താ? പുള്ളിക്കാരത്തി ഭയങ്കര പവർഫുള്ളാണ്. ഗുണ്ടാ സങ്കല്പം. മനസ്സിലായോ? ഇവ ഇവിടെ പ്രണയമില്ല, ഇവിടെ പ്രേമമില്ല, ഇവിടെ നമ്മൾ നമ്മൾ സമർപ്പിക്കുന്നില്ല. അപ്പോ ഈ പോകുന്ന പോക്കിൽ ഇങ്ങനെ പോയി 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 എവിടെയെങ്കിലും ഒരു പോയിന്റിൽ ഇതെല്ലാം തകർന്ന് തരിപ്പടായിട്ട് വീഴും. അപ്പോ സട ഉടനെ എണീറ്റ് പിന്നെ കുറ്റവും ചീത്തയും തെറിവിളിയുമാണ്. എന്ത് കാര്യത്തിന്? ദൈവത്തിന് എന്തോ കൊടുത്തു, നിങ്ങൾ അമ്പലത്തിൽ പോയെന്നും പറഞ്ഞ് അതാണോ ഈശ്വരന് വേണ്ടേ? ഈശ്വരനൊന്നും വേണ്ട. നമ്മൾ ചെയ്യേണ്ട കുറെ കർമ്മങ്ങളുണ്ട്, നമ്മൾ ചെയ്യേണ്ട കുറെ പ്രവൃത്തികളുണ്ട്. ആദ്യം അതൊക്കെ ചെയ്യാം. അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ പറ്റി ഒരു ക്വാളിറ്റി കണ്ണാടിയിൽ നോക്കുമ്പോൾ ഓക്കെ, ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ റോജിൻ നീ കൊള്ളാം, ഏഹ് നീ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ ഒരു ചിലപ്പോ ഈശ്വരൻ പ്രാർത്ഥന കേൾക്കുമായിരിക്കും, കാരണം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള എൻ്റെ തോന്നലുണ്ടല്ലോ. ഈ തോന്നലാണ് അവിടെ പോയിട്ട് കാര്യമുള്ളൂ.
ഉം.
അല്ല ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഓ ഇത്രയും ഈ ഈ ലെവലിലൊക്കെ ജീവിച്ചിട്ട് ഈ രീതിയിലൊക്കെ നീ മറ്റുള്ള മനുഷ്യരോട് പെരുമാറിയിട്ട് ഈ രീതിയിലെല്ലാം ചെയ്തിട്ട് നീ എന്തിനാണ് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്? നമുക്ക് നമ്മളോട് തന്നെ തോന്നും. അപ്പോൾ നമ്മൾ അങ്ങ് ഫേക്ക് ആവും.
ഉം.
അങ്ങ് ആ ഒരു അരമണിക്കൂർ ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്ന പത്ത് മിനിറ്റ് എവിടെ നിന്നോ ഇല്ലാത്തൊരു ഭക്തി, ഡ്രാമ. ആ ഡ്രാ പക്ക ഡ്രാമയാണ് പല അമ്പലങ്ങളിലും പല പള്ളികളിലും നമുക്ക് കാണാൻ പറ്റുന്നത്. ദൈവത്തിന്റെ മുന്നിൽ അങ്ങ് നിൽക്കുമ്പോൾ അങ്ങ് ഡ്രാമ കളിക്കുക. മനസ്സിലായോ? ഇത് ഈ ഡ്രാമ കളി ഡ്രാമ കളിച്ച് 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 നമ്മളോട് പരിചയമുള്ള മനുഷ്യരുടെ അടുത്തും നമുക്ക് വേണ്ടപ്പെട്ട മനുഷ്യരുടെ അടുത്തും നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ അടുത്തും എല്ലാ മനുഷ്യരുടെ അടുത്തും ഈ ദൈവത്തോട് കളിക്കുന്ന ഡ്രാമ തന്നെ കളിക്കും.
ഉം.
അവസാനം എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ നല്ലൊരു നാടകക്കാരനാണെന്നും നടനാണെന്നും. അവസാനം ഇവരെല്ലാവരും അങ്ങ് കൈയൊഴിയും.
ഇതാണ് ഒരു പകുതി പേരുടെ ജീവിതത്തിൽ ആ പകുതി പേരുടെ ജീവിതത്തിന് സംഭവിക്കുന്നത്.
നശിച്ചു പോവും.
ഈ ഡ്രാമയൊക്കെ അങ്ങ് മാറ്റി വെക്കാം, എന്നിട്ട് മര്യാദയ്ക്ക് നടക്കാം.
ഉം.
മര്യാദയ്ക്ക് നടക്കാന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ അവനവനെയും മറ്റുള്ളവരെ ഒരു പരിധി വിട്ട് ദ്രോഹിക്കാതെയും വേദനിപ്പിക്കാതെ നടക്കാം. നമുക്കുടെ ആരോഗ്യം മനസ്സിലാക്കിക്കോ, നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമ്പത്തും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളുടെ ആയുസ്സും നമ്മുടെ എല്ലാവരുടെ ജീവനും ഒന്നും നമ്മളെന്ന് പറയുന്ന വ്യക്തിക്ക് അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. വട്ടപൂജ്യം, നമ്മൾ വട്ടപൂജ്യം. നമുക്ക് പോലും നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റില്ല.
ഉം.
മനസ്സിലായോ? പണം ഉപയോഗിച്ചിട്ട് നമുക്ക് വേറെ ചില ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പിക്കാം, ചെയ്യാം. അതിന്റെ അപ്പുറത്തോട്ട് എത്ര നിമിഷം ജീവിച്ചിരിക്കണം, നിന്റെ പണം എപ്പം നഷ്ടപ്പെടണം, നീ എപ്പം ദുരിതത്തിലോട്ട് പോകണം, നീ എപ്പം മരിക്കണം, നിന്റെ ഭാര്യ എപ്പം മരിക്കണം, നിന്റെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കണം, ആ ഈ പറയുന്ന അസുഖങ്ങളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ദുരിതങ്ങളോ ഇതൊക്കെ വരണമെങ്കിൽ നമുക്ക് തടയാൻ പറ്റില്ല. നമുക്ക് ആകെ പറ്റണം എന്താ പറയുമോ, ഈ ദുരിതങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ ഇരുന്ന് മോങ്ങാം, കരയാം. മനസ്സിലായോ?
ഉം.
അത്രേ പറ്റുള്ളൂ. ആ അത്രയും കഴിവ് കുറഞ്ഞവരാണ് എന്നുള്ളൊരു ബോധം എനിക്ക് വന്നാൽ അതാണ് എൻ്റെ യഥാർത്ഥ ബോധം. ഈ ബോധത്തിൽ നിന്നുകൊണ്ട് എനിക്ക് ഒന്നിനെയും അഹങ്കരിക്കാൻ പറ്റില്ല. ഞാനെന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഒരു പ്രസക്തിയുമില്ല. പറ്റുന്ന കാലവും പറ്റാവുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് കുറച്ച് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് വേണ്ടി നമ്മൾ ചെയ്തു കൊടുത്താൽ വലിയ പ്രശ്നങ്ങളില്ലാതെ, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല, വലിയ പ്രശ്നങ്ങളില്ലാതെ സമാധാനമായി കഞ്ഞി കുടിച്ച് ജീവിച്ചു പോകാം. വലിയ ഷോയ്ക്കും വലിയ അഹങ്കാരത്തിനും വലിയ ജാടയ്ക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിനി എന്ത് മന്ത്രം ജപിക്കുന്നതാണെങ്കിലും, നിങ്ങളിനി എന്ത് ദീക്ഷ സ്വീകരിച്ചാണെങ്കിലും, നിങ്ങളിനി എത്ര വലിയവനാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന കർമ്മം തെറ്റാണോ? മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു ഗതിയും പിടിക്കില്ല. അത് അത് അവരുടെ അവർ ദൈവങ്ങളില്ലാത്തത് കൊണ്ടോ ആ മന്ത്രത്തിന് ശക്തി ഇല്ലാത്തത് കൊണ്ടല്ല, അത് നമ്മുടെ കയ്യിലിരിപ്പിന്റെയാണ്. എത്രയോ പേര് നശിച്ചു പോയിരിക്കുന്നത്. മന്ത്രദീക്ഷ നേടിയവര്, ഈ പറയുന്ന ദീക്ഷ നേടിയവര്, വലിയ നിലയിലെത്തിയവര്, സ്പിരിച്വൽ ഹൈ പവറായിട്ടിരിക്കുന്നവര്, ഓരോ വിഗ്രഹങ്ങളെയും മൂർത്തികളെയും നിത്യം ആരാധന കൊടുക്കുന്നവർ, ഇവരെന്താ ജീവിതത്തിലൊന്നും പലരും രക്ഷപ്പെടാത്ത? ആ സമയത്ത് മാത്രമേ ഈ ഭക്തി കാണിക്കുന്നുള്ളൂ. മനസ്സിലായോ?
ഉം.
അത് കഴിഞ്ഞ് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുക, മാറ്റി വയ്ക്കുക, കുറച്ച് സമാധാനപരമായി മുന്നോട്ട് പോകുക.
നമുക്ക് ആവശ്യമുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭക്തിയുടെ ആവശ്യമില്ല.
ഇല്ല, പിന്നെ അഹങ്കാരമല്ലേ. അഹംബോധം വന്നാൽ പിന്നെ ബോധത്തിന് ഒരു പ്രാധാന്യം ഇല്ല അതിന്. പിന്നെ ബോധം ഇതെന്തിന് അത്ര വലിയ ബോധം എടുക്കണമെന്ന് ചിന്തിക്കും.
ഉം.
കാരണം എനിക്ക് നേടാനുള്ളത് നേടി, നേടാനുള്ളത് നേടാൻ വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാവരും ഈശ്വരനെ വിളിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നിനും വിളിക്കുന്നില്ല.
ഉം.
മനസ്സിലായോ? നമ്മുടെ ആവശ്യങ്ങൾ നടക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ മാറണം, നമുക്ക് സന്തോഷിക്കണം. അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം.
നമ്മൾ എത്ര പേര് പോയി പ്രാർത്ഥിക്കും അമ്പലത്തിൽ പോയിട്ട്, ഈശ്വര എല്ലാ മനുഷ്യർക്കും ആനന്ദവും സന്തോഷവും കൊടുക്കണേ, കൂട്ടത്തിൽ എനിക്കും കൂടി തരണേന്ന് എത്ര നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ പ്രാർത്ഥിക്കൂല. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നടക്കുക. നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നതേ നെഗറ്റിവിറ്റിയാ, നെഗറ്റീവാ.
ഉം.
അല്ലാതെ വേറെ എന്താ പോസിറ്റീവ് ഉണ്ട് അതിനകത്ത്? ഒരു പോസിറ്റീവ് ഇല്ല അതിനകത്ത്.